നമുക്ക് ഭക്ഷണ കാര്യങ്ങളെക്കുറിച്ച് എത്ര തന്നെ സംസാരിച്ചാലും തീരാത്ത സംശയങ്ങൾ ഒരുപാടുണ്ട് അതിനെക്കുറിച്ച്. കാരണം നമ്മൾ man is what he eats എന്ന് പറയാം. അതായത് നമ്മൾ എന്താണോ കഴിക്കുന്നത് ഏറെക്കുറെ അതായി നമ്മൾ മാറുന്നു. അപ്പം നല്ല ഭക്ഷണം കഴിച്ചാൽ നല്ലൊരാളായി, ആരോഗ്യമുള്ള ഒരാളായി നമുക്ക് മാറാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഭക്ഷണത്തിൻ്റെ നമ്മുടെ ആരോഗ്യത്തിലെ പങ്കിനെക്കുറിച്ച് ചില പുതിയ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യാനായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത്തരം സംശയങ്ങൾ നമുക്കൊന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഡയറ്റീഷ്യനായ ശ്രീമതി അപർണയാണ്. സ്വാഗതം Aparna.
Thank you ma'am.
ഈ നമ്മൾ പറയുന്ന മോസ്റ്റ്ലി നമ്മുടെ ഡയബറ്റിക് പേഷ്യൻസിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞുള്ള ഗ്ലൂക്കോസ് ആയിരിക്കും ഒരുപാട് കൂടുതൽ. ഒരു പക്ഷേ നല്ലോണം ചോറ് കഴിക്കുന്ന പേഷ്യൻസിന് പോലും ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞുള്ള ഷുഗർ അത്രമാത്രം കൂടുകയില്ല. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കണം ഐഡിയൽ ബ്രേക്ക്ഫാസ്റ്റ്? ഇപ്പം നമ്മൾ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, നമ്മൾ എന്ത് ആഹാരം കൊണ്ടാണ് ഒരു ദിവസം തുടങ്ങുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തുടങ്ങാം.
അപ്പോൾ എന്ത് ആഹാരമായിരിക്കണം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ കഴിക്കുന്നത്?
ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ നമ്മൾ എല്ലാവരുടെ ലൈഫിലും അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ഡയബറ്റിക് പേഷ്യൻസിനാകുമ്പോൾ കുറച്ചും കൂടി അത് കുറച്ചും കൂടി നമ്മൾ കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറച്ച് പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, കാർബോഹൈഡ്രേറ്റിന്റെ സോഴ്സിനെ നമ്മൾ ഒന്ന് ലിമിറ്റ് ചെയ്തുകൊണ്ട് പ്രോട്ടീനും അതുപോലെ തന്നെ ഫൈബർ കൂടുതലായിട്ടുള്ള ആഹാരങ്ങളും ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ ഒരു പരിധി വരെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇഡ്ഡലി ഓർ ദോശ അങ്ങനത്തെ ആകുമ്പോഴേക്കും കാർബും പ്രോട്ടീൻ
ഇഡ്ഡലി നമ്മുടെ ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഡ്ഡലി സാമ്പാർ ഒരു പിന്നെ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഒരു ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്.
അതെ, ഐഡിയൽ ബ്രേക്ക്ഫാസ്റ്റ്.
ആ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈക്വൽ എമൗണ്ടിൽ നമുക്ക് രണ്ടും പ്രോട്ടീൻ ആയിക്കോട്ടെ കാർബ് ആയിക്കോട്ടെ രണ്ടും ഈക്വൽ എമൗണ്ടിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ന്യൂട്രിയൻസും ഒരേപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആവും. ഇപ്പോൾ സാമ്പാർ ആയിക്കോട്ടെ, ഇഡ്ഡലി ദോശ സാമ്പാർ ആ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ അത്യാവശ്യം എല്ലാ ന്യൂട്രിയൻസും കാർബ് പ്രോട്ടീൻ ഫൈബർ എല്ലാം വരുന്നതുകൊണ്ട് തന്നെ ഒരു ഐഡിയൽ ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും.
അതുപോലെ തന്നെ ഇതല്ലാതെ തന്നെ സ്പ്രൗട്ട്സ്, എഗ് വൈറ്റ്, അങ്ങനെ അത്ര ഇപ്പൊ മലയാളിക്ക് അത്ര കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു സാധനം ആയിരിക്കത്തില്ല.
ഉം.
രാവിലെ എണീക്കുമ്പോൾ ചായക്ക് മുമ്പേ ഈ പയർ പുഴുങ്ങിയതും ഒക്കെ കഴിക്കാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ആരും താല്പര്യപ്പെടത്തില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട് അങ്ങനെ ഒരു പ്രോട്ടീൻ റിച്ച് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെ ഒരുപാട് നാരുള്ള സലാഡ്സും ഒക്കെ ചേർന്ന എഗ് വൈറ്റും ഒക്കെ ചേർന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഈ ഒരുപാട് ഷുഗർ കൂടുന്ന ആൾക്കാരിൽ, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു കാരണവശാലും ഷുഗർ കൺട്രോൾ ആകാത്ത ചിലരിൽ അതൊരുപാട് സഹായകമാവാറുണ്ട്.
സഹായം. അതെ.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സ്പ്രൗട്ട്സ് പോലുള്ള കാര്യങ്ങൾ കോമൺ ആയിട്ടുള്ള ആൾക്കാർ നമ്മളങ്ങനെ യൂസ് ചെയ്തിപ്പോൾ അവർ യൂസ് ടു ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് അത്യാവശ്യം ഇതുപോലുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി അവരിലേക്ക് നമ്മളൊന്ന് അവയർനെസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ചത് അല്ലെങ്കിൽ അത്യാവശ്യം ഫൈബർ അടങ്ങിയ സാലഡ്സ് പോലുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് അവരുടെ ഷുഗർ ലെവൽ കുറച്ചൊന്ന് മാനേജ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ മിക്കവരിലും തന്നെ കൂടുതലായിട്ട് കാണിക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആഹാരങ്ങൾ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഇത് നമുക്ക് ഒരു ഓപ്ഷണലാണ്. ഇപ്പോൾ സ്പ്രൗട്ട്സ് ആവാം, അല്ലെങ്കിൽ ഒരു ഹൈ പ്രോട്ടീൻ സ്ക്രാമ്പിൾഡ് എഗ്ഗോ പോച്ച്ഡ് എഗ്ഗോ അതുപോലെ എന്തെങ്കിലും കൂടി നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക.
അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്.
അത്യാവശ്യം വിശക്കും എന്നുള്ളവർക്ക്, രാവിലെ ഒരു മരുന്നോ ഇൻസുലിനോ ഒക്കെ എടുക്കുന്നവർക്ക് പതിനൊന്ന് മണിക്ക് വേണമെങ്കിൽ ഒരു ലഘുവായിട്ടുള്ള അന്നജം കലർന്ന അല്ലെങ്കിൽ കാർബ് ബ്രേക്ക്ഫാസ്റ്റ് ആവാം അല്ലേ?
ഉം. ആവാം, കുഴപ്പമില്ല. അത് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു മിഡ് മോർണിംഗ് സ്നാക്ക് എന്നുള്ള രീതിയിൽ ഒരു ലഘുഭക്ഷണം ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളത്. അത് നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ വിശപ്പിനെ ഒന്ന് ശമിപ്പിക്കാനും നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസിൽ വരുന്ന ആ ഒരു സ്പൈക്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. ആ സമയത്ത് ഒരു ഫ്രൂട്ട് ആവാം, ഇതൊരു ഒരു സാലഡോ ഒക്കെയാണ് നമുക്ക്, അല്ല സ്പ്രൗട്ട്സ് ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഓട്സ് സ്മൂത്തിയോ അങ്ങനെ എന്തെങ്കിലും ആകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഫീലിംഗ് ഓഫ് ഫുൾനെസ്, നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാവും. ഷുഗർ ലെവൽ ബാലൻസ് ചെയ്യാനും നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഡയബറ്റിക് രോഗികൾക്ക് കുറച്ച് ഒരു സമയം കഴിയുമ്പം ഓട്ടോണോമിക് ന്യൂറോപ്പതി, അതായത് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് വരാറുണ്ട്. വയറ് വീർത്ത് നിൽക്കുക, എപ്പോഴും വീർത്ത് നിൽക്കുന്ന ഒരു ഫീലിംഗ്, വിശപ്പില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഡയറ്റിലൂടെ എന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റുമായിരിക്കുമോ?
പറ്റും. നല്ല ഒരു ക്വസ്റ്റ്യൻ ആണത്. നമുക്ക് ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ അസുഖങ്ങൾ ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ ഗട്ട് ഹെൽത്ത് പ്രീബയോട്ടിക്സ് പോലുള്ള കാര്യം, പ്രോബയോട്ടിക്സ് പോലത്തെ കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ആ ഡയറ്റ് കുറച്ച് നമുക്ക് നമുക്ക് ആ ഒരു അസുഖത്തെ ഒരു പരിധി വരെ അല്ലെങ്കിൽ ആ ബ്ലോട്ടിംഗ് എന്നുള്ള കണ്ടീഷനൊക്കെ നമുക്കൊരു പരിധി വരെ മാറ്റി നിർത്താൻ പറ്റും. അത്യാവശ്യം ഫൈബർ അടങ്ങിയ ആഹാരങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മൈക്രോ ഗ്രീൻസ് പോലുള്ള കാര്യങ്ങൾ, മൈക്രോ ഗ്രീൻസ് അത്ര ആർക്കും അത്ര ഫെമിലിയർ അല്ല, പുതിയതായിട്ട് ഇപ്പൊ നമ്മൾ എല്ലാവരും അത് കേട്ട് വരുന്നതേ ഉള്ളൂ. നമ്മൾ ഏകദേശം വിത്ത് മുളച്ചൊരു പതിനഞ്ച് ദിവസം പ്രായം വരുന്ന ചെടി എടുത്തിട്ട് അതിനെ നമുക്ക് കട്ട് ചെയ്തിട്ട് അതിന്റെ ഗ്രാസ് നമുക്ക് നല്ല രീതിയിൽ പല വിഭവങ്ങളായിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സാലഡ്സ് ആയിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ ഗട്ട് ഹെൽത്ത് ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. കൊളസ്ട്രോൾ പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ നമുക്ക് മാനേജ് ചെയ്യാം. ഇൻക്ലൂഡിങ് ഹാർട്ട് ഹെൽത്തിന്റെ, ഹൃദയത്തിന്റെ സംരക്ഷണത്തിനായിട്ടും നല്ലൊരു പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് ഈ മൈക്രോ ഗ്രീൻസ്. സാലഡ്സ് ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് ജ്യൂസ് പോലെ പ്രിപ്പയർ ചെയ്തെടുക്കാം. ഇത് നമ്മൾ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാത്രമാക്കി അതിന്റെ കുക്കിംഗ് ടൈം ഒന്ന് ചുരുക്കുക.
കുറയ്ക്കണം.
നമ്മളെല്ലാം ഓവർ കുക്കിംഗ് ചെയ്ത് വരുമ്പോൾ അതിനകത്തുള്ള ന്യൂട്രിയൻസ് നമുക്ക് ലോസ് ആവുക ചെയ്യുന്നത്. അപ്പൊ അത് നമ്മളൊന്ന് ബാലൻസ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഡയറ്റിൽ കുറച്ചൊരു വെറൈറ്റിയും കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തിന് കുറച്ചും കൂടി ബെനിഫിറ്റ് ഉള്ള കാര്യമാണ് മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്.
മൈക്രോഗ്രീൻസിന് എന്തൊക്കെ വെജിറ്റബിൾസ് ആണ് യൂഷ്വലി യൂസ് ചെയ്യുന്നത്?
നമുക്ക് ബ്രൊക്കോളി യൂസ് ചെയ്യാം, ക്യുനോന പോലുള്ള ചെറിയ സീഡ്സ്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ വേണമെങ്കിൽ നമുക്ക് മുളപ്പിക്കാം. അത് നമുക്കിപ്പോൾ എല്ലാം നമുക്ക് നമ്മുടെ കിച്ചണിൽ തന്നെയോ ഒക്കെ നമുക്ക് ജസ്റ്റ് നമ്മുടെ ലിവിങ് റൂമിലൊക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് പ്രിപ്പയർ ഗ്രോ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് എളുപ്പമാണ്.
അതിൻ്റെ തളിരിലയായിട്ട് വരുന്നത് നമ്മൾ ഉപയോഗിക്കും.
അതെ അതെ, അത് നമ്മൾ എടുക്കാം. ഇത് കുറച്ച് ഹൈ ഹൈ ഫൈബർ കണ്ടന്റ് ആണ്, വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്, കാൽഷ്യം കണ്ടന്റ് ഒക്കെ അത്യാവശ്യമുണ്ട്. പേഷ്യൻസിന് പൊതുവെ കാൽഷ്യത്തിന്റെ ഒക്കെ കുറവുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്.
നമ്മളെപ്പോഴും ആദ്യത്തെ ഭക്ഷണം എന്തായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് നല്ല കേരളീയ തനിമയുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ട്. ഇപ്പം ഇഡലി കഴിക്കുകയാണെങ്കിൽ തേങ്ങാ ചമ്മന്തി കഴിക്കുന്നതിലും നല്ലതായിരിക്കും കടലയോ സാമ്പാറോ കഴിക്കുകയാണെങ്കിൽ. അതുപോലെ പുട്ട് കഴിക്കുകയാണെങ്കിൽ പുട്ട് കുറച്ചും കടലയോ പയറോ കൂടുതലോ കഴിച്ചാൽ പ്രോട്ടീൻ്റെ അളവ് കൂട്ടാൻ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിറയെ പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, മുട്ട എന്നൊക്കെയുള്ള ആഹാരം ആദ്യം കഴിച്ചുകൊണ്ട് പതിനൊന്ന് മണിക്ക് വിശക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അന്നജമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. കേരളീയർക്ക് നമ്മുടെ രുചിയെ അല്ലെങ്കിൽ രുചിയെയും ശീലങ്ങളെയും മാറ്റിയെടുക്കേണ്ടതുണ്ട്. രാവിലെ എണീറ്റ് പയർവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിക്കുക എന്ന് പറയുന്ന ആർക്കും അത്ര സന്തോഷമുള്ള കാര്യമായിരിക്കില്ല. പക്ഷേ എങ്കിലും ഈ പ്രമേഹ രോഗം ദൈനംദിനം കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രുചികളും ശീലങ്ങളും നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. നന്ദി.